ഹലോ വ്യൂവേഴ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇടുക്കി സ്റ്റൈലിലൊരു പന്നിക്കറി വെച്ചാലോ? അതിനായിട്ട് നമുക്ക് പന്നി ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കാമേ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എത്ര വലുപ്പത്തിലുള്ള പീസ് വേണമെന്നുള്ളത്. പന്നിക്ക് പൊതുവേ നെയ്യൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഒരു ചെറിയ സൈസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ പന്നി ഞുറുക്കി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു മൺചട്ടിയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. വേറൊരു മസാല ഈ സമയത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക, എന്നിട്ടത് വേകാനായിട്ട് വെക്കുക കേട്ടോ. പിന്നെ നമുക്ക് വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം, ഇഞ്ചി, സവാള ഇത്രയും നല്ലതായിട്ട് അരിഞ്ഞെടുക്കുക. അതിനുശേഷം ഈ ഒരു പന്നി കുറച്ചൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കിന് അതിനകത്തേക്ക് ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. അതായത് സവാള വേണമെങ്കിൽ നമുക്കിത് വഴറ്റിയിട്ടും ഇടാം കേട്ടോ. അങ്ങനെ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഞുറുക്കി വെച്ചേക്കുന്ന നമ്മുടെ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാമേ. മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, അതേപോലെ തന്നെ ഗരം മസാല വേണേ. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി കൂടി വേണം. അത് സെപ്പറേറ്റ് മാറ്റി വെക്കുക കേട്ടോ. ബാക്കി എല്ലാ പൊടികളും നമുക്ക് ഒരുമിച്ചിട്ട് മിക്സ് ചെയ്ത് ചേർക്കാനായിട്ടുള്ളതാണ്. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക, അതായത് ഈ മസാല വഴണ്ട് വരാൻ പാകത്തിന്. എന്നിട്ട് തീ കുറച്ചിട്ടതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മസാലയിൽ അതിനകത്ത് കുരുമുളക് പൊടി ഒഴികെ ബാക്കി എല്ലാ മസാലയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് തീ കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാര്യം മസാല ചിലപ്പോൾ തീ കൂടിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ട് അതിനെ ഇളക്കി കൊടുക്കുക. അത് നമുക്ക് നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും സ്മെല്ല് മാറുമ്പോഴത്തേക്കിനും അറിയാൻ പറ്റുമേ. അപ്പോൾ ലോ ഫ്ലെയിമിലിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുക്കുക, അല്ലെങ്കിൽ മസാല പെട്ടെന്ന് കരിഞ്ഞു പോവേ. പിന്നെ നമ്മുടെ മസാല അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പന്നി ഇവിടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വേവായി നിൽപ്പുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ മസാല ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാമേ. ഈ സമയത്ത് നിങ്ങൾക്ക് വെള്ളം എത്ര ഗ്രേവി വേണമെന്നനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. ഓൾറെഡി അതിനകത്ത് വെള്ളം ആവശ്യത്തിനുണ്ടെന്നുണ്ടെങ്കിൽ മസാല ഇട്ട് ജസ്റ്റ് ഇളക്കി എടുത്തേച്ചാൽ മതി. നമുക്കിതിപ്പോൾ വെന്ത് വന്നപ്പോൾ കുറച്ച് വെള്ളം കുറവായിരുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുക. നമ്മൾ നന്നായിട്ടതൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടില്ലേ കുരുമുളക് പൊടി, ഇതൊന്ന് ഈ മസാലകൾ ഇതിനകത്ത് പിടിച്ചതിന് ശേഷം നമ്മുടെ കുരുമുളക് പൊടി കൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാമേ. ഈ സമയത്ത് ഉപ്പ്, എരിവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുക. ഇനി നമുക്ക് വേറെ പണിയൊന്നുമില്ല. നമ്മുടെ പന്നിക്കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കുരുമുളകും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് നേരം ഇട്ട് വേവിക്കേണ്ട കാര്യം വരുന്നില്ല. ജസ്റ്റ് ഒന്ന് ആവി കയറി വരുമ്പോഴത്തേക്കിനും നമുക്ക് ഓഫ് ചെയ്യാമേ. എന്നിട്ട് നന്നായിട്ട് കടുകൊക്കെ താളിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടുക്കി സ്റ്റൈൽ പന്നിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you.